ദേശീയപാതയിൽ മാടവന ജംഗ്ഷനിൽ ഞായറാഴ്ച രാവിലെ ദീർഘദൂര ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനോടിയെത്തിയത് നാട്ടുകാരും സമീപത്തെ ഓട്ടോക്കാരുമാണ്. സമീപത്തെ ഗുഡ്സ് സ്റ്റാൻഡിലെയും പാസഞ്ചർ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളായ OA ബഷീറും മനാഫുമാണ് ബസ്സിനകത്ത് കയറി പരിക്കേറ്റവരെ പുറത്തിറക്കുന്നതിന് നേതൃത്വം നൽകിയത്. കൂടെ മറ്റു നാട്ടുകാരും യാത്രക്കാരും ഉണ്ടായിരുന്നു. അതേസമയം മാടവന ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന ഓട്ടോറിക്ഷകളിലാണ് അപകടത്തിൽ പരിക്കേറ്റവരെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. 8-ലധികം പേരെയാണ് ഈ ഓട്ടോ തൊഴിലാളികൾ അപകടമുണ്ടായ ഉടനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഗുഡ്സ് വാഹനം ഓടിക്കുന്നവരുമെല്ലാം മാടവന പനങ്ങാട് സ്വദേശികളാണ്. അപകടം നടന്ന ഉടനെ നടത്തിയ ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ഇടപെടൽ പ്രശംസനീയമാണ്. അപകടത്തിൽ ബൈക്ക് യാത്രികരനായ ഇടുക്കി വാഗമൺ ഉലുപ്പൂന്നി കോട്ടുമല മണിയാമ്പ്രയിൽ വീട്ടിൽ സെബാസ്റ്റ്യൻ മകൻ ജിജോ സെബാസ്റ്റ്യൻ 33 മരിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
കാലത്ത് ഈ അപകടം നടക്കുമ്പോഴത്തേക്ക് ഞാൻ പനങ്ങാട് എന്നുള്ള സിഗ്നലിൽ മൂന്നാമത്തെ ആളായിരുന്നു, ലാസ്റ്റത്തെ. അത് ഞാൻ അപ്പുറത്തോട്ട് ചെന്ന് അപ്പുറത്തെ മാടവന സർവീസ് റോഡിലോട്ട് കയറുന്നപ്പാട് ഇടി നടന്നായിരുന്നു. അതായത് തിരിച്ച് വണ്ടി അവിടെ സ്റ്റാൻഡിലിട്ടിട്ട് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരെല്ലാവരും കൂടി വന്നാണ് സഹായിച്ചത്. എല്ലാവരെയും പുറത്തടിക്കുകയൊക്കെ ചെയ്തത്. വണ്ടിയുടെ വരവ് വളരെ വളരെ സ്പീഡായിരുന്നു. അതുകൊണ്ടാണ് ആ വണ്ടി ബ്രേക്ക് ചവിട്ടിയിട്ട് ഫ്രണ്ട് പൊങ്ങി പടിഞ്ഞാറ് വശത്തുള്ള സിഗ്നൽ അടിച്ച് മറിയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ അപകടം അവിടെ ഉണ്ടായത്. അപ്പോൾ അത് പിന്നെ പുറത്തോട്ടെടുക്കാനും വെട്ടിപ്പൊളിക്കാനൊക്കെ കൂടിയായിരുന്നു. ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരായിരുന്നു കൂടുതലതിൽ പങ്കെടുത്തത്. എല്ലാ ഓട്ടോറിക്ഷക്കാരും എല്ലാവരും കൂടി സഹകരിച്ച്, പരിസരവാസികളൊക്കെ കൂടി സഹകരിച്ചാണത് പുറത്തോട്ടെടുത്തത്. അങ്ങനെ ഒരു ദുരന്തം ചെറുതായിട്ട് ഉള്ളതാണെങ്കിലും അതൊരു 10:10 കാണുള്ളൂ, അതിൽ കൂടുതലായിട്ടില്ല. കാരണം ഞാൻ അപ്പം തന്നെ കൺട്രോൾ റൂമിലിട്ട് അവിടെ നിന്ന് വിളിക്കുകയും ചെയ്തു. 10:12 10:14 ഞാൻ കൺട്രോൾ റൂമിലോട്ട് വിളിച്ചായിരുന്നു. എനിക്ക് പോലീസ് സ്റ്റേഷന്റെ നമ്പർ എടുക്കാനായിട്ട് ഉടനെ പറ്റിയില്ലായിരുന്നു. ഞാൻ കൺട്രോൾ റൂമിലോട്ട് വിളിച്ച് അവിടെ.